ഇന്ത്യയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നത് രണ്ട് കമ്പനികളാണ്. ഒന്ന് ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും രണ്ട് ECL. 2019-ൽ വന്ന കണക്കുകൾ പ്രകാരം ഈ രണ്ട് കമ്പനികളും 20 ലക്ഷം വോട്ടിംഗ് യന്ത്രം വീതം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലെത്തിയത് വെറും 20 ലക്ഷം. നിലവിൽ ഒന്നും രണ്ടുമല്ല, 20 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളെ കാണാനില്ല. ഭാരത് ഇലക്ട്രോണിക്കിൽ നിന്നും ECL നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് എത്തിയത് 10 ലക്ഷം വീതം വോട്ടിംഗ് യന്ത്രങ്ങൾ മാത്രമാണ്. വിവരാവകാശ രേഖകൾ പ്രകാരം ഈ 40 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങൾക്കുള്ള തുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്പനികൾക്ക് നൽകിയിട്ടുമുണ്ട്. ഏകദേശം 116-ൽ പരം കോടി രൂപ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കിട്ടാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്പനികൾക്ക് കൈമാറിയെന്നാണ് സാരം. നിർമ്മാണ കമ്പനികളിൽ വച്ച് തന്നെ ഈ വോട്ടിംഗ് മെഷീനുകൾ എവിടെയാണ് അപ്രത്യക്ഷമാകുന്നത്? ഇതിനുത്തരം പൊതുസമൂഹത്തിന് നൽകിയേ മതിയാകൂ.
20 ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ കാണാതായെന്ന് റിപ്പോർട്ട്. കാണാതായ വോട്ടിംഗ് യന്ത്രങ്ങൾ എവിടെയെന്ന് കൃത്യമായ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞില്ല എന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. വോട്ടിംഗ് യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ 116 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടും നടന്നു.
വോട്ടിംഗ് നടപടികൾ തുടങ്ങുന്നതിന് മുമ്പുള്ള കണക്ക് തന്നെയാണിത്. രാജ്യത്ത് ഇതുവരെയായി ഏതാണ്ട് 20 ലക്ഷത്തോളം വോട്ടിംഗ് യന്ത്രങ്ങൾ കാണാതായിരിക്കുന്നുവെന്നാണ് ഈ ഫ്രണ്ട് ലൈനിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വിവരാവകാശ പ്രവർത്തകനായ മനോരഞ്ജൻ റോയ് വിവരാവകാശ അപേക്ഷകളിലൂടെ സ്വീകരിച്ച വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. ഈ വിവരാവകാശ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ബോംബെ ഹൈക്കോടതിയിൽ മനോരഞ്ജൻ റോയ് ഒരു ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിലും ഈ കണക്കുകൾ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. കണക്കുകൾ പ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് യന്ത്രങ്ങൾ ഏറ്റെടുക്കൽ, അത് സംഭരിക്കൽ, വിതരണം ചെയ്യൽ എന്നിവയിൽ ഗുരുതരമായ പിഴവുകളുണ്ട് അല്ലെങ്കിൽ സംശയങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ECIL-ഉമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന പൊതുമേഖലാ കമ്പനികൾ. ഇവിടെ നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർമ്മിച്ചു നൽകിയ വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലെത്തുമ്പോൾ അവയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും അടിസ്ഥാനമായ കേന്ദ്രബിന്ദു. എന്തുകൊണ്ടാണ് ഈ എണ്ണത്തിൽ കുറവ് വരുന്നത്, ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ എവിടത്തേക്ക് പോകുന്നു എന്ന കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ ബന്ധപ്പെട്ട അധികൃതർക്കോ ഹൈക്കോടതിയിലെ ഹർജിയിലോ ഇതുവരെയായി കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ വിവരാവകാശ കണക്കുകൾ തന്നെ നോക്കുകയാണെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. 1989-നും 2015-നും ഇടയിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചത് 10,05,662 വോട്ടിംഗ് യന്ത്രങ്ങളാണ്. ഇതേ കാലയളവിൽ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിച്ചത് 10,14,644 വോട്ടിംഗ് യന്ത്രങ്ങളാണ്. എന്നാൽ ഈ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാൾ കൂടുതൽ വോട്ടിംഗ് യന്ത്രങ്ങൾ നിർമ്മിച്ച് നൽകിയിരുന്നു എന്നാണ് ഈ രണ്ട് കമ്പനികളും പറയുന്നത്. രണ്ട് കമ്പനികൾക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ അവർ പറയുന്ന കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഏകദേശം 20 ലക്ഷത്തോളം വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഈ രണ്ട് കമ്പനികളും വിതരണം ചെയ്തിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പക്കലില്ല എന്ന് പറയുന്നത്. അതായത് 116 കോടി രൂപയിലധികം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികമായി ഈ കമ്പനികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടിന്റെ ഒരു വശം കൂടിയുണ്ട് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നതായി. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു വിശദീകരണം കൃത്യമായി നൽകാൻ കമ്മീഷന് കഴിയാത്തത് കൊണ്ട് ഈ സംശയങ്ങൾ വളരെ ശക്തമാവുക തന്നെയാണ്.
തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 47 ദിവസത്തിന് ശേഷമാണ് വോട്ടെണ്ണൽ എന്ന പ്രക്രിയ നടക്കുന്നത്. നിലവിലെ കണക്കുകളനുസരിച്ച് 20 ലക്ഷത്തിൽ പരം വോട്ടിംഗ് മെഷീനുകൾ കാണാനില്ല. ഈ 20 ലക്ഷത്തിൽ പരം വോട്ടിംഗ് മെഷീനുകൾ ആരുടെ പക്കലിരിക്കുന്നുവോ ആ വോട്ടിംഗ് യന്ത്രങ്ങൾ വെച്ച് എന്തൊക്കെ തിരിമറികൾ നടത്താൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നാം വീണ്ടും വീണ്ടും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. 2019 മുതൽ തന്നെ ഇതിനെ സംബന്ധിച്ച് മുംബൈ ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. നാളിതുവരെയായിട്ടും കേസിൻ്റെ പുരോഗതി എന്തായി? അതുപോലെ തന്നെ 2023-ൽ പുറത്തു വന്ന മറ്റൊരു കണക്കാണ് റിസർവ് ബാങ്ക് നോട്ടുകൾ അച്ചടിക്കാൻ കൊടുക്കുന്നത് 3 സ്ഥലങ്ങളിലാണ്, മഹാരാഷ്ട്രയിലും കർണാടകയിലും മധ്യപ്രദേശിലും. എന്നാൽ പ്രിന്റ് ചെയ്തതും തിരികെ റിസർവ് ബാങ്കിൽ എത്തിയ 500-ൻ്റെ നോട്ടുകളുടെയും കണക്കുകൾ തമ്മിൽ പൊരുത്തപ്പെടുന്നതേയില്ല. ഏകദേശം 7260 മില്യൺ 500-ൻ്റെ നോട്ടുകൾ കുറവായി കാണപ്പെടുന്നു. ഈ നോട്ടുകൾ എവിടെയാണ് പോയത്? അതിനുത്തരവും ഇന്നേ വരെ ലഭ്യമല്ല. ഇത്രയും ക്രമക്കേടുകൾ നടന്നിട്ടും ഇതൊന്നും അന്വേഷിക്കാൻ EDയും CBIയും മറ്റ് കേന്ദ്ര ഏജൻസികളൊന്നും നിലവിലില്ലേ? ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടത് വോട്ടവകാശമുള്ള ഇന്ത്യൻ പൗരൻ്റെ ഉത്തരവാദിത്വമാണ്. തിരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തിയില്ലെങ്കിൽ തിരികെ വരാൻ പോകുന്നത് ഇതേ അവസ്ഥ തന്നെയാണ്. ഇതിലേതൊരു മാറ്റവും സംഭവിക്കാനില്ല.